ഹലോ, ഇന്ന് നല്ല നാടൻ മാമ്പഴം കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മലയാളികൾക്കെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ ഈ മാമ്പഴക്കറി. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും ചോറ് ഒഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഞാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല നാടൻ ഒറിഞ്ചി മാങ്ങയാണ് കേട്ടോ മാമ്പഴക്കറി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അപ്പം അത് തന്നെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം പൊടി, വെളിച്ചെണ്ണ, കടുക്, ഉണക്കമുളക് അല്ലെങ്കിൽ വറ്റൽ മുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി എങ്ങനെയാണ് മാമ്പഴക്കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാടൻ ഉറിഞ്ചി മാങ്ങയാണ് കേട്ടോ. ഉറിഞ്ചി മാങ്ങ എന്ന് പറയുന്നത് അറിയാമല്ലോ, ഇങ്ങനെ ഊറി കുടിക്കുന്ന മാങ്ങ, ചെത്തി തിന്നുന്ന മാങ്ങയല്ല. ഉറിഞ്ചി നമ്മൾ ചപ്പി കഴിക്കുന്ന മാങ്ങയാണ് ഉറിഞ്ചി മാങ്ങ എന്ന് പറയുന്നത്. അതിങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ നടുകയൊന്ന് മുറിച്ചിട്ട് തൊലി ഇങ്ങനെ ഇട്ടിർത്തി പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. ഇത് എളുപ്പമാണ്. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ തൊലി വേറെ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വെക്കണം. അത് കളയരുത്, നമുക്കത് ആവശ്യമുണ്ട്. ഇങ്ങനെ മാമ്പഴം നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ മാറ്റി വെച്ച തൊലി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പൾപ്പ് നമുക്ക് എടുക്കണം. അത് നമ്മളിതിൻ്റെ കളയാൻ പാടില്ല. അത് നമുക്കിതിന് ആവശ്യമായ നല്ല രുചി കൂട്ടുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് വേണം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇങ്ങനത്തെ ഒരു ചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. ചട്ടിയിലാണ് മാമ്പഴക്കറി ഉണ്ടാക്കേണ്ടത്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഓരോന്നും ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. ഇനി നമ്മൾ ഈ മാമ്പഴത്തിലേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ മാമ്പഴ എത്രയാണോന്ന് വെച്ചാൽ അതനുസരിച്ചാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ മാമ്പഴം ഏകദേശം മുങ്ങിയൊന്നും കിടക്കണ്ട, ലെവലിൽ വെള്ളം മതിയാവും. നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിത് അടുപ്പിൽ വെക്കണം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉപ്പ്, നമ്മളത് നോക്കിയിട്ട് നമ്മുടെ ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. മാമ്പഴം വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കൊച്ചുള്ളി, പച്ചമുളക്. നിങ്ങളെടുത്ത മാമ്പഴം കറി അതിൻ്റെ അനുസരിച്ചാണ് കേട്ടോ തേങ്ങ ചേർക്കേണ്ടത്. ഒരു മുറിയോ ഒരെണ്ണമോ അങ്ങനെ എന്ന് വെച്ചാൽ നിങ്ങളുടെ അളവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് അരച്ചെടുക്കാം. അരപ്പ് അരച്ചെടുത്തു. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് നമ്മുടെ മാമ്പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല വെന്തിങ്ങനെ ഉടയും. അപ്പത്തേന് ഇതിൻ്റെ മധുരമൊക്കെ ഇങ്ങനെ ചാറിലേക്ക് ഇറങ്ങി നമ്മളിതിനകത്തേക്ക് അരപ്പൊഴിച്ചു കൊടുക്കണം. അരപ്പൊഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് തിളപ്പിക്കണ്ട. തിളപ്പിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പിരിപിരാന്നിരിക്കും. അത് നമുക്ക് നാളത്തേക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇങ്ങനെ നമ്മൾ ചൂടാക്കിയാൽ മതി. ചൂടായി കഴിയുമ്പോൾ ഇന്ന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നാളെ ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടാം, പിന്നെ അല്ലെങ്കിൽ വളിച്ചു പോകും. അങ്ങനെയാണ് തിളപ്പിക്കുന്ന തേങ്ങാക്കറി. ഇനി നമ്മളിതിനകത്ത് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, നമ്മൾ ഉള്ളി കൊച്ചുള്ളി കുനുകുനാന്നരിഞ്ഞത് ഇട്ടു. പിന്നെ വറ്റൽ മുളക്, കരിയാപ്പില ചേർത്ത് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് നമ്മുടെ മാമ്പഴ കറിയിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കാം. താളിച്ചത് നന്നായിട്ട് ഇളക്കുക. നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. തിളപ്പിക്കണ്ട, തിളപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ തിളപ്പിക്കുന്നൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് ആവിയായി കഴിയുമ്പോഴത്തേനും നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ്, മസ്റ്റ് ട്രൈ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.